അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ കഥകളൊക്കെ കേൾക്കാറില്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകാം. അസ്ന, തൻ്റെ സ്നേഹം നിരസിച്ച പെണ്ണ് ഇപ്പോൾ ഈ അഫ്സലിൻ്റെ സ്നേഹമുള്ള ഭാര്യയായി അവൻ്റെ വീട്ടിൽ അവൾ ഇന്ന് ജീവിക്കുന്നു. തൻ്റെ സ്നേഹം നിരസിച്ചവർക്ക് സന്തോഷമുള്ള ജീവിതം വേണോ? അത് വേണോ ഷാനവാസ്? ഷാനവാസ് സ്വന്തം മനസ്സിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇല്ല, അതൊരിക്കലും ഈ ഷാനവാസ് സമ്മതിക്കില്ല. അവർക്ക് ഞാനൊരു പണി കൊടുക്കുക തന്നെ ചെയ്യും. അവളുടെ അഫ്സലിന് വേണ്ടി അവളുടെ പ്രിയതമനെ ഞാൻ നല്ലൊരു പണി കൊടുക്കും. എനിക്ക് അവളെ ഇനിയും എൻ്റെ സ്വന്തമാവണം. ഇങ്ങനെയുള്ള ദുഷ്ചിന്തകളുമായി ഷാനവാസ് തൻ്റെ തല പുകഞ്ഞാലോചിച്ചു. എങ്ങനെ പണി കൊടുക്കും എന്നുള്ള ഒരു ചിന്ത മാത്രമേ ആ ദുഷ്ട മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അഫ്സൽ വന്നിട്ട് വർഷം ഒന്നാവാൻ പോകുന്നു. സന്തോഷമുള്ള തൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്തോറും എല്ലാത്തിനും ഭാഗ്യതാരകം തൻ്റെ അസ്നയാണെന്ന് അഫ്സൽ തിരിച്ചറിഞ്ഞു. നല്ല ജോലി, നല്ല ശമ്പളം, നല്ല കൂട്ടുകാർ. രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുകളെ ഉറക്കാൻ പോലും വിടാതെ പാത്തും പതുങ്ങിയും തൻ്റെ അസ്നയോടവൻ സ്വപ്നങ്ങൾ പങ്കുവെച്ചു. പ്രണയം കൊണ്ട് തീർത്ത തൻ്റെ മനസ്സ് തൻ്റെ പെണ്ണിൻ്റേത് മാത്രമാണ്. ഈ എരിയുന്ന ചൂടത്ത് തൻ്റെ മനസ്സിന് ഒരു കുളിർത്തന്നലായി വരുന്നവൾ അവളാണ്, അവളുടെ ഓർമ്മകളാണ്. ആ നല്ല നിമിഷങ്ങളെ അവനൊന്ന് നെഞ്ചോട് ചേർത്ത് അവളുടെ അരികിലെത്താൻ അവൻ വെമ്പൽ കൊണ്ടു, തനിക്കൊരു ലീവും കാത്ത്. പക്ഷേ നാൾക്കുനാൾ ഷാനവാസിന് അഫ്സലിനോട് വല്ലാതെ ദേഷ്യം പോലെയുള്ള പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അഫ്സലിന് ഒന്നും മനസ്സിലായില്ല. എന്താടോ ഷാനവാസേ എന്നോട് തനിക്കെത്ര ദേഷ്യം? ഞാനൊന്നും നിന്നെ ചെയ്തിട്ടില്ലല്ലോ. എന്താ നിന്റെ സംസാരത്തിലും വാക്കിലും നോട്ടത്തിലൊക്കെ ഒരു ദേഷ്യം? എപ്പോഴും അഫ്സൽ ഷാനവാസിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഷാനവാസ് അതിന് മറുത്തൊന്നും മറുപടി പറഞ്ഞില്ല. എത്ര ആലോചിച്ചിട്ടും അഫ്സലിനും സിദ്ദീഖിനും അവൻ്റെ ഈ പെരുമാറ്റം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായതേയില്ല. ഷാനവാസിൻ്റെ കൂടെയുള്ള അയ്യൂബിന് എന്തോ പന്തികേട് തോന്നിയിരുന്നു. പക്ഷേ അവനൊന്നും ചോദിക്കാൻ നിന്നില്ല. ഇതൊന്നും അറിയാതെ അഫ്സൽ ഷാനവാസിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിലേക്കുള്ള സാധനങ്ങൾ ജിദ്ദയിലേക്കും ജിദ്ദയിൽ നിന്ന് ജിസാനിലേക്കും കൊണ്ടുപോയി അവരെ സഹായിച്ചു. ഷാനവാസിനാകട്ടെ അഫ്സലിനോടുള്ള ദേഷ്യം ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരുന്നു. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണമെന്ന ചിന്തയിൽ ഐഡിയകൾ ആലോചിച്ചു കൊണ്ടിരുന്നു ഷാനവാസ്. അഫ്സലിനെ തറ പറ്റിക്കാൻ ഒരു കുബുദ്ധി പ്രയോഗം നടത്താൻ ടൈം കാത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അഫ്സലും സിദ്ദീഖും ജിദ്ദയിലേക്ക് മടങ്ങുമ്പോൾ തൻ്റെ വെള്ളക്കമ്പനിയുടെ ലൈസൻസ് തീർന്നിട്ടുണ്ടെന്നും അത് പുതുക്കാൻ വെള്ളത്തിൻ്റെ കണ്ടന്റ് ക്ലിയറൻസ് പേപ്പർ കിട്ടണം, അതുകൊണ്ട് ഈ ബാഗിലുള്ള വെള്ളം ജിദ്ദയിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് അഫ്സലിൻ്റെ കയ്യിൽ കൊടുത്തു. അഫ്സൽ ആ ബാഗ് വാങ്ങി തൻ്റെ സീറ്റിനടുത്ത് വെക്കുകയും ചെയ്തു. ഷാനവാസ് ജിസാനിൽ പല ബിസിനസ്സുകളും അത്യാവശ്യം നല്ല സമ്പാദ്യവും പേരും ഉണ്ടാക്കിയ ഒരു സാമ്രാജ്യം തന്നെ പണിതിരുന്നു. ജിസാനിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനുമായി നല്ല ബന്ധവും ഉണ്ടായിരുന്നു. അഫ്സലും സിദ്ദീഖും പുറപ്പെട്ട് ഏകദേശം ചെക്ക് പോസ്റ്റിനടുത്തെത്താറായപ്പോഴേക്കും ഷാനവാസ് അവൻ്റെ ബന്ധമുള്ള ഉദ്യോഗസ്ഥനോട് ഇങ്ങനെ രണ്ടു പേർ വരുന്നുണ്ടെന്നും അവരുടെ കയ്യിൽ യമനിൽ നിന്നും വരുന്ന ഒരു മയക്കുമരുന്ന് ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അഫ്സലും ഷാനിദും ഇതൊന്നും അറിയാതെ ചെക്ക് പോസ്റ്റിലെത്തി. അജുവും സിദ്ദീഖും സ്ഥിരമായി കടന്നു പോവാറുള്ള ചെക്ക് പോസ്റ്റിലൂടെ ആയതുകൊണ്ടും സൗദിയിലെ അറിയപ്പെട്ട കമ്പനിയിലെ ജോലിക്കാരൻ ആയതുകൊണ്ടും ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആയതിനാൽ സാധാരണ കടന്നു പോവാറുള്ളത് പോലെ വാഹനം ചെക്ക് പോസ്റ്റിലെത്തി. പോലീസ് പെട്ടെന്ന് കൈ കാണിച്ചു. ഷാനവാസ് കൊടുത്തുവിട്ട കവറിൽ ചെക്ക് ചെയ്യാനുള്ള വെള്ളമല്ലെന്നും അത് ഒരു തരം യമനി കഞ്ചാവാണെന്നും അറിയാതെ അഫ്സൽ വണ്ടി നിർത്തി. പോലീസുകാരൻ എപ്പോ പറഞ്ഞു, യാ അല്ലാഹ് താൽ ഇഷ്ഫി ജോ സയ്യാറ അഫ്സൽ വല്ലാഹ കുല്ലു മക്കും ശരിക മറാഹി ഇന്ത യബാഷുഫ്. എന്താണ് അകത്തെന്ന് പോലീസ് ചോദിച്ചപ്പോൾ എല്ലാം കമ്പനിയുടെ സാധനമാണെന്നും നോക്കാനും പറഞ്ഞു. പോലീസുകാർ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഷാനവാസ് പറഞ്ഞു കൊടുത്ത പ്രകാരം പെട്ടെന്ന് തന്നെ ആ കവർ കണ്ടെത്തി. കവറിൽ എന്താണെന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ കളവ് പറയാത്ത അഫ്സൽ അത് വെള്ളമാണെന്നും സുഹൃത്തിൻ്റെ കമ്പനിയിലേതാണെന്നും ജിദ്ദയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നെയൊന്നും അഫ്സലിനെ ഓർത്തെടുക്കാൻ പോലും കഴിഞ്ഞില്ല. പോലീസുകാരൻ്റെ കൈയിൻ്റെ ആ ചൂട് അഫ്സൽ ശരിക്കും അറിഞ്ഞു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് പോലും അഫ്സലിന് അറിയില്ലായിരുന്നു. പോലീസുകാരൻ്റെ അടിയുടെ ആഘാതത്തിൽ അഫ്സലിൻ്റെ കണ്ണിന് ചുറ്റും പൊന്നീച്ച പറന്നു. പിന്നെ ഒന്നും മിണ്ടാൻ അഫ്സലിന് കഴിഞ്ഞില്ല. എന്താണ് താൻ ചെയ്ത തെറ്റെന്നും ആ കവറിൽ എന്താണെന്ന് ചോദിക്കാൻ പോലും അഫ്സലിനും സിദ്ദീഖിനും കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ചെക്ക് പോസ്റ്റിൽ ഭക്ഷണം കിട്ടാത്തതിന് കല്യാണം കണ്ടതുപോലെ അവിടെ മുഴുവനും പോലീസുകാരും വാഹനങ്ങളും മൊത്തത്തിലാകെ ഭീതിപ്പെടുത്തുന്ന ശബ്ദങ്ങളുമായി ആകെ ഒരു കോലാഹലമായി. അഫ്സലിനെയും സിദ്ദീഖിനെയും കാലിലും കയ്യിലും മൊത്തത്തിൽ ചങ്ങലയിട്ട് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ നിന്നാണ് അഫ്സലും ഷാനിദും അറിയുന്നത് തങ്ങൾ ഇത്ര കാലം തങ്ങളുടെ ശങ്കായി കൊണ്ടു നടന്ന ഷാനവാസ് തങ്ങളെ വഞ്ചിച്ചിരിക്കുന്നുവെന്ന്. ഇത്രയും സ്നേഹത്തിൽ നിന്നിട്ട് ഷാനവാസ് എന്തിനീ ചതി ചെയ്തു? ഇത്ര ഓർത്തിട്ടും അതിന് ഉത്തരം കിട്ടാതെ അവർ നിന്നുരുകി. പോലീസുകാർ അവരെ സ്റ്റേഷനിലെ ജയിലിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വലിയ ജയിലിലേക്കും മാറ്റി.
ഈ വിഷയം തന്നെ ജീവനോളം സ്നേഹിക്കുന്ന തൻ്റെ വീട്ടുകാർ അറിയാതെ ഇരിക്കാൻ അഫ്സൽ പ്രത്യേകം ശ്രദ്ധിച്ചു. അവരെ കുറിച്ചോർത്തപ്പോൾ അവൻ്റെ ഹൃദയം പൊട്ടി. എൻ്റെ ഉപ്പ, എൻ്റെ അസ്ന, എൻ്റെ ഉമ്മ, എൻ്റെ വീട്ടുകാർ, അല്ലാ, എനിക്കവർക്ക് എങ്ങനെ വിളിക്കാതിരിക്കാൻ കഴിയും? ഇവിടുന്നാണെങ്കിൽ വിളിക്കാനും കഴിയില്ല. അല്ലാഹുവേ, നീ എന്നെ കാക്കണേ, നീ എനിക്ക് ശക്തി നൽകണമേ. എൻ്റെ വീട്ടുകാർക്കും ഞാൻ എങ്ങനെയാണ് അവർക്കൊന്ന് വിളിക്കുക? അഫ്സൽ മനസ്സിൽ തേങ്ങിക്കരഞ്ഞു. അവരെ കുറിച്ചോർത്ത് അവൻ്റെ ഹൃദയം പൊട്ടി. കുറച്ച് ദിവസം നാട്ടിലേക്ക് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പാത്തും പതുങ്ങിയും കിട്ടുന്ന മൊബൈലുകളിൽ പല സമയങ്ങളിലും പല നമ്പറിലേക്കും നാട്ടിലേക്ക് വിളിച്ചു അഫ്സൽ. ഒരു മിനിറ്റെങ്കിലും തൻ്റെ ഈ വിധി അവരെ ഒരിക്കലും വേദനിപ്പിക്കാതിരിക്കാൻ അവൻ ശ്രമിച്ചു. അസ്നയുടെ ചോദ്യങ്ങൾക്ക് ഓരോ തിരക്കുകൾ പറഞ്ഞ് അഫ്സൽ ഒഴിഞ്ഞു മാറി. ഓരോ ദിവസം കഴിയുന്തോറും അഫ്സലിൻ്റെ വിളി കുറഞ്ഞു വന്നു. കൂടെ അസ്നയുടെ സങ്കടക്കഥയും. എന്താ ഇക്ക, ഇപ്പോൾ നിങ്ങളെ നമ്പറിലേക്ക് വിളിച്ചാൽ റിങ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഇക്ക എടുക്കുകയാണെങ്കിൽ തന്നെ തീരെ സംസാരിക്കണില്ലല്ലോ, എന്താ എൻ്റെ ഇക്കാക്ക് പറ്റിയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ സങ്കടത്തോടെ കരഞ്ഞു. അവളുടെ ഓരോ പരാതിയിലും അവന് മറുപടിയില്ലായിരുന്നു. അവളെയോർത്ത് അവൻ്റെ ഹൃദയം പിടഞ്ഞു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും അറിയാതെ മൻസൂറിക്ക ഒരു ദിവസം വൈകിട്ട് അഫ്സലിനെ കാണാൻ ജിസാനിലെത്തി. പക്ഷേ അവിടെ നിന്നുള്ള വാർത്ത മൻസൂറിക്കാൻ്റെ ഹൃദയം പൊള്ളിച്ചു. അല്ലാ, ഞാൻ എന്തേ കേൾക്കണേ? ഇതെങ്ങനെ സംഭവിച്ചു? തൻ്റെ പ്രിയ കൂട്ടുകാരൻ്റെ കുടുംബത്തിനോട് ഞാനെന്ത് സമാധാനം പറയും? മൻസൂർ പെട്ടെന്ന് അവിടെ നിറങ്ങി റൂമിലേക്ക് നടന്നു. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അഫ്സൽ തന്നെ വിളിക്കുന്നതാണ്. പക്ഷേ 3-4 ദിവസമായി ഒരു വിവരമില്ല. പടച്ചോനെ, അഫ്സലിന് എന്തായിരിക്കും പറ്റിയത്? അവനൊരിക്കലും വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യൂല. അവൻ അത്രയ്ക്കും നല്ലൊരാളാണ്. എനിക്കറിയാം അവനെപ്പറ്റി. 3-4 ദിവസം തന്നെ എൻ്റെ കൂടെ നിന്നപ്പോൾ എനിക്കത് മനസ്സിലായി. ഇനി അങ്ങനെയുള്ള വല്ല അബദ്ധത്തിലും അവൻ എത്തിപ്പെട്ടോ? മൻസൂർക്ക കുറേ നേരം ആലോചിച്ചു. സുൽഫിയെ വിളിച്ചെന്ന് കാര്യം പറഞ്ഞാലോ? എങ്ങനെ അവനെ അറിയിക്കുക? അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട, സത്യം എന്താണെന്ന് എനിക്കറിയണം, എന്നിട്ട് ബാക്കി നോക്കാം. റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മൻസൂർ നേരെ പോയത് അഫ്സലിൻ്റെ ജിസാനിലുള്ള സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ്. ജിസാനിലെത്തി അയ്യൂബിനെയും മറ്റു രണ്ട് സുഹൃത്തുക്കളെയും മൻസൂർ കണ്ട് സംസാരിച്ചു. ഷാനവാസ് അവിടെ ഇല്ലായിരുന്നു. കുറച്ച് നാളായിട്ട് അഫ്സൽ ഷാനവാസിൻ്റെ പെരുമാറ്റത്തിൽ വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട്. അല്ലാതെ ഇതുമായിട്ട് തങ്ങൾക്കാർക്കും ഒരു ബന്ധവുമില്ലെന്ന് ഒരറിവുമില്ലെന്ന് അവർ മറുപടി പറഞ്ഞു. അഫ്സലിനെ ഒന്ന് കാണുക തന്നെ. ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ വിശദീകരണം തനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം ഞാൻ കൊണ്ടുവന്നാണ് അവളെ. ഓരോ കുടുംബത്തോട് ഞാനാണ് സമാധാനം പറയേണ്ടത്.
അങ്ങനെ മൻസൂർ അഫ്സലും സിദ്ദീഖും കിടക്കുന്ന ജയിലിലെത്തി. ജയിൽ സൂപ്രണ്ടിനോട് അഫ്സലിനെയും സിദ്ദീഖിനെയും കാണാൻ മൻസൂർ അനുവാദം ചോദിച്ചു. മൻസൂർ കൈ കണ്ട് അഫ്സൽ പൊട്ടിക്കരഞ്ഞു. ഇക്ക, എനിക്കൊന്നും അറിയില്ല. ഞങ്ങൾ വേണ്ടാത്ത ഒന്നിനും ഞാൻ പോയിട്ടില്ല. ഞങ്ങളെ അവൻ ചതിച്ചതാ. അവരുടെ സംസാരത്തിലൂടെ മൻസൂറിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഈ പാവങ്ങളെ അവൻ ഈ അവസ്ഥയിലെത്തിച്ചത്? അതെനിക്കറിയണം. അഫ്സലിനെയും സിദ്ദീഖിനെയും സമാധാനിപ്പിച്ച് വീണ്ടും മൻസൂർ ജിസാനിലേക്ക് പുറപ്പെട്ടു. ഷാനു എന്ന ആ ക്രൂരനായ ഷാനവാസിനെ കാണാൻ. മൻസൂർ ഷാനവാസിനെ കണ്ട് സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ ശരിക്കും അറിയാനായത്. ഞാനിത് കരുതിക്കൂട്ടി തന്നെ ചെയ്തതാ. അഫ്സലിൻ്റെ ഭാര്യയില്ലേ അസ്ന, ഓൾക്കും ഓളൊപ്പാക്കും ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്നെ ഞാൻ ചെയ്തതാ. എന്നെയും എൻ്റെ സ്നേഹത്തെയും മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ എൻ്റെ സ്നേഹവും പുറങ്കാൽ കൊണ്ട് തട്ടിത്തെറിപ്പിച്ചില്ലേ. ഒരുപാട് നാളായി ഞാൻ കാത്തിരിക്കുന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെയാണ് ഓളുടെ കെട്ടിയോനെ എൻ്റെ മുന്നിൽ വന്ന് നിന്നത്. അങ്ങനെ കൊടുത്ത പണിയാണ്. നിങ്ങളിത് ചോദിക്കാൻ നിങ്ങളാരാ? ഷാനവാസേ, വേണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ആ പാവത്തിനോട്. അവൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തടാ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവനല്ല ചെയ്തതെന്ന്. അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ ഭാര്യൻ്റെ ബാപ്പാക്കുമുള്ള പണിയാണിത്. ഇത് പറഞ്ഞ് ഷാനവാസ് പൊട്ടിത്തെറിച്ചു. പിന്നെ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വിചാരിച്ച് ചെയ്തൂട്, അല്ലാതെ എനിക്കൊന്നും വേറെ പറയാനില്ല. ഇനി നിങ്ങൾ എന്നെ തേടി വരരുത്. അവൾക്ക് അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കുമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? അതൊരിക്കലും നടക്കില്ല. അത് ഈ ജന്മം നടക്കില്ല മൻസൂർ ബായ്. അഹഹ, അവൻ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് മൻസൂറിനോട് പറഞ്ഞു. അവൻ്റെ പരിഹാസ ചിരിയിൽ മൻസൂർ ഒന്ന് വിയർത്തു. ഒന്നും പറയാൻ കഴിയാതാവാതെ സങ്കടത്തോടെ അവിടെ നിന്നിറങ്ങി. മനസ്സിലെ വേദന കൊണ്ട് എന്ത് ചെയ്യണമെന്ന് മൻസൂറിനറിയില്ലായിരുന്നു. സുൽഫിയോട് കാര്യങ്ങൾ പറഞ്ഞാലോ? അല്ലാതെപ്പോൾ എന്താ ചെയ്യുക? അഫ്സലിനെ ഒന്ന് പോയി കണ്ടാലോ? അവൻ എന്താ പറയുന്നത് നോക്കിയിട്ട് ചെയ്താൽ മതിയോ? ആലോചിച്ചിട്ട് മൻസൂറിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നില്ല. വരുന്നത് വരട്ടെ, ഒരിക്കൽ കൂടി അഫ്സലിനെ കാണുക തന്നെ. അടുത്ത ജുമാ ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നു മൻസൂറിന് അഫ്സലിനെ കാണാം. വീണ്ടും അഫ്സലിൻ്റെ അരികിലേക്ക്. അഫ്സലിനെ കണ്ടപ്പോൾ മൻസൂറിന് ആകെ സങ്കടം തോന്നിയിരുന്നു. നന്നായി ക്ഷീണിച്ചിരിക്കുന്നു അവൻ. പക്ഷേ എന്തോ ഒരു ധൈര്യം അവൻ്റെ മുഖത്ത് കണ്ടു. മൻസൂർക്ക, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഒരു കാരണവശാലും എൻ്റെ വീട്ടുകാർ ഇതറിയരുത്, സുൽഫിക്ക് പോലും. എൻ്റെ ഈ അവസ്ഥ അവർക്ക് സഹിക്കാനാവില്ല. എൻ്റെ വരവും കാത്ത് സ്വപ്നങ്ങൾ നെയ്ത് കാത്തിരിക്കുന്നൊരു പെണ്ണുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ അസ്ന. അവൾക്ക് ഇതൊന്നും താങ്ങാനാവില്ലക്കാ. അതുപോലെ എൻ്റെ ജീവനായ ജീവൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ അനിയത്തി വയ്യ, അവരാരും ഒന്നും അറിയരുത്. ആരോടെങ്കിലും ഇക്ക ഈ കാര്യം പറഞ്ഞോ? ഇല്ല അഫ്സൽ, ഞാൻ നിന്നോട് ചോദിച്ചിട്ട് പറയാമെന്ന് കരുതിയാണ് ഇത്ര ദിവസം കഴിഞ്ഞ് വന്നത്. അത് നന്നായി ഇക്ക, എനിക്ക് വാക്ക് തരണം ഇക്ക, ഇതെൻ്റെ വീട്ടുകാരെ അറിയിക്കില്ലെന്ന്. ഇല്ല അഫ്സലേ, നീ വിഷമിക്കണ്ട, ഞാനായിട്ട് ആരോടും പറയുന്നില്ല. ഞാൻ ഇടയ്ക്ക് നിന്നെ വന്ന് കണ്ടോളാം. ജയിലിൽ എത്തിയതോടെ അഫ്സലിനെ മനസ്സ് മരവിച്ചിരുന്നു. താൻ മനസ്സിൽ പോലും ചെയ്യാത്ത കുറ്റത്തിന് ഇന്ന് ഈ ജയിലിൽ. ജയിലിലെ അവസ്ഥ അതിലും ദയനീയമായിരുന്നു. വലിയൊരു പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവന്ന് ജയിലിൻ്റെ ഇരുമ്പുവാതിലിൻ്റെ ഇടയിലൂടെ അകത്തേക്ക് തള്ളിവിടും. ജയിലിനകത്തുള്ള വലിയ വലിയ സുഡാനി മനുഷ്യന്മാർ അതിലേക്ക് ചാടി വീഴുകയും അവർ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യും. അഫ്സലിനും സിദ്ദീഖിനും അവർ കഴിച്ചതിൻ്റെ ശേഷം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കഴിക്കാൻ പറ്റാത്ത രൂപത്തിലാവും ആ ഭക്ഷണം കിട്ടുന്നത്. വെള്ളം മാത്രം കുടിച്ച് കുറേ ദിവസം അഡ്ജസ്റ്റ് ചെയ്തു അവർ. ജയിലിലെ ബാത്റൂമിൻ്റെ കഥ ഉള്ളതുപോലെ ഞാനിവിടെ അവതരിപ്പിച്ചാൽ അഫ്സൽ മാത്രമല്ല, നിങ്ങൾ 2 ദിവസം ഭക്ഷണം പോലും കഴിക്കില്ല. അത്രക്കും വൃത്തികെട്ടതാണ് ആ ജയിലിലെ ബാത്റൂം. വെള്ളം നിറഞ്ഞ് ക്ലോസറ്റ് എവിടെ പോലും അറിയാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെയുള്ള ആ 4 ചുവരുള്ള കാരാഗ്രഹത്തിൽ അവർ അവരുടെ ജീവിതം തള്ളി നീക്കി. മാസങ്ങൾ കടന്നുപോയി. താൻ ജയിലിലാണെന്നുള്ള കഥ ആരും അറിയാതെ പിടിച്ചു നിൽക്കുന്നതിൽ അഫ്സൽ വിജയിച്ചു. കൂടെ നാട്ടിലുള്ള കാര്യങ്ങളിൽ മൻസൂറും അഫ്സലിനെ സഹായിച്ചു. ഇടയ്ക്കിടെ മൻസൂർക്ക അഫ്സലിനെ വന്ന് കാണുകയും ചെയ്തു. അതിനിടയിൽ ജയിലിൽ ചെറിയൊരു ജോലിയും ഖുർആൻ മനഃപ്പാഠവും അങ്ങനെ നാളുകൾ കഴിഞ്ഞു. ഒരു മുക്രിയുടെ മകനായതുകൊണ്ട് തന്നെ അഫ്സലിന് ഖുർആൻ മനഃപ്പാഠം വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ചെറുപ്പം മുതൽ തന്നെ ശീലിച്ച കാര്യമായിരുന്നു നിസ്കാരവും ഓത്തും. പക്ഷേ അസ്നയെയും വീട്ടുകാരെയും വിളിക്കാൻ കുറച്ച് പാടുപെട്ടു അഫ്സൽ. അഫ്സലിൻ്റെ വേദനയും കണ്ണുനീരും പ്രയാസങ്ങളുമായി അഫ്സൽ പ്രവാസിയുടെ ജയിൽ ജീവിതം നാളുകൾ നീങ്ങിക്കൊണ്ടിരുന്നു. അവൻ്റെ ജയിൽ ജീവിതം ഇപ്പോൾ ഇതാ 3-ാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.